ഹദീസിൽ കാണാം, റസൂലുള്ള പറയാണ്, ആതി തഹ്തൽ അർഷ്, ഞാൻ അർഷിൻ്റെ ചോട്ടിൽ ചെല്ലും, അർഷിൻ്റെ ചോട്ടിൽ ചെല്ലും. അള്ളാഹു അർഷിന്മേലാണ്, ആ അർഷിൻ്റെ ചോട്ടിൽ ഞാൻ ചെല്ലും. എന്നിട്ട് ഞാൻ എന്താ സുജൂദിൽ വീഴും. ഫഅഖിറു ലഹു സാജിദൻ, സുജൂദിൽ വീഴും. എന്നിട്ട് ആ സുജൂദിൽ കിടന്നിട്ട് അള്ളാഹുവിനെ വാഴ്ത്തി പുകഴ്ത്തി വാഴ്ത്തി പുകഴ്ത്തി കിടക്കും കുറേ കാലം. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വതആല യാ മുഹമ്മദ് ഇർഫ റഅസക്, മുഹമ്മദെ തല ഉയർത്തു എന്ന് പറയും. എന്നിട്ട് റസൂലുള്ള പറയും, ഖുൽ യുസ്മ, പറയൂ കേൾക്കാം, താങ്കളുടെ വാക്ക് കേൾക്കപ്പെടും. ഇഷ്ഫ തുശഫ, ശുപാർശ പറഞ്ഞോളി, താങ്കളുടെ ശുപാർശ സ്വീകരിക്കപ്പെടും എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഹദീസിൽ കാണാം ഫയഹിദ്ദു ലീ ഹദ്ദൻ എന്നാണ്. അതതിൽ പ്രധാനമായിട്ട് വരുന്ന എല്ലാവരും മഹ്ശറയിലാണ്, മഹ്ശറയിലാണ്. അവിടെയാണ് പറയുന്നത് എന്ത്? ഫയഹിദ്ദു ലീ ഹദ്ദൻ. എന്താ ഫയഹിദ്ദു ലീ ഹദ്ദൻ? ഈ ആളുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആളുകളിൽ ഒരു അതിര് നിശ്ചയിച്ചു തരും, അതിര് നിശ്ചയിച്ചു തരും. ഇത്രയും ആൾക്ക് ഇന്ന ആൾക്ക് ശുപാർശ പറഞ്ഞു കൊടുക്കുന്നു. ഇവിടെ നോക്കിയാൽ പറയണേ, കുറേ കാലം റസൂലുള്ള സുജൂദിൽ കടന്ന് അള്ളാഹുവിനെ വാഴ്ത്തി പുകഴ്ത്തി കഴിഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല തല ഉയർത്തിയിട്ട് ശുപാർശ പറയാൻ പറയും. എന്നാ തന്നെ ഫയഹിദ്ദു ലീ ഹദ്ദൻ എന്നാണ്. ആർക്ക് ശുപാർശ പറയണം അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർണയിച്ചു തരുന്നതാണ്. അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർണയിച്ചു തരും. എന്നിട്ട് അവർക്കാണ് ശുപാർശ. അല്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പോലും തോന്നിയവർക്കൊക്കെ ഷഫാഅത്ത് പറയാൻ അവകാശം അവിടെ അല്ല, അവസരമല്ല. ഈ പ്രയോഗം ഹദീസിൽ പലപ്പോഴും പലത് കാണാം. ഫയഹിദ്ദു ലീ ഹദ്ദൻ, അള്ളാഹു എനിക്കൊരു വര വരച്ചു തരും. അതാണ് ശുപാർശ പറയാനുള്ള ആളുകൾക്കുള്ള വര അതിന് നിശ്ചയിച്ചു തരും. അങ്ങനെ റസൂലുള്ള പറയാണ് ഫഉഖ്രിജുഹും മിനന്നാർ, അവരെ ഞാൻ നരകത്തിൽ നിന്ന് പുറത്തെടുക്കും. അല്ലെങ്കിൽ ചില റിപ്പോർട്ടുകളിൽ ഫഉദ്ഖിലുഹുമുൽ ജന്ന, ഞാൻ അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും, ഞാൻ അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. എന്താ അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതെന്താ അറിയിക്കണത്? ആളുകൾ ഇന്ന് പരലോകം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ആളുകൾക്കും അവിടെ അതാണ് പിന്നെ ആളുകളെ രക്ഷപ്പെടുത്താൻ കഴിയും, വിചാരണ കൂടാതെ ഒക്കെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളുകളിൽ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വരെ ശുപാർശ പറയണമെന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ആളുകൾ എന്ത് ചെയ്യണം? തിരിച്ചു കൊടുക്കണം എന്നാണ്, നിർണയിച്ചു കൊടുക്കണം എന്നാണ്. എന്നിട്ട് അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശുപാർശ പറയും എന്നുള്ളതാണ്. അപ്പൊ അത് എന്തിന്? ശുപാർശ പറയുന്നവനെ ആദരിക്കാനാണ്, ബഹുമാനിക്കാനാണ്. കാരണം എന്താ? വഖശഅത്തിൽ അസ്വാതു ലിർറഹ്മാൻ ഫലാ തസ്മഉ ഇല്ലാ ഹംസ. ആരും മിണ്ടൂല പരലോക കോടതിയിൽ, ചിലര് മിണ്ടും, അത് അള്ളാഹു അനുവദിച്ചാലാണ്. അതെന്തിനാണ്? അവർക്ക് ശുപാർശ പറയണം, അത് അവരെ ആദരിക്കാനാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഖാമും മഹ്മൂദിലേക്ക് ഉയർത്തെഴുന്നേൽപ്പിക്കും എന്ന് പറയുന്നത്. ആരും സംസാരിക്കാത്ത പരലോക കോടതിയിൽ ഷഫാഅത്ത് കൊണ്ട് റസൂലുള്ള സംസാരിക്കാൻ അവസരം നൽകപ്പെടുക, റസൂലുള്ളാഹിനെ ആദരിക്കാനാണ്. പിന്നെ ഒരു കൂട്ടർക്ക് എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ അവരെ തൃപ്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ അള്ളാഹു നിർണ്ണയിച്ചു കൊടുക്കും, അവിടെ ശുപാർശയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യും എന്നുള്ളതാണ്.
Thwayyib, ആളുകൾ ഇതൊക്കെ ഈ അടിസ്ഥാനം മനസ്സിലാക്കി ഇതുപോലത്തെ ആയത്ത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ശഫാഅത്തിന് വേണ്ടി തേടേണ്ടത് ആരോടാ? അത് അള്ളാഹു പറയാണ്, ലില്ലാഹി ശഫാഅത്തു ജമീഅ, എല്ലാ ശഫാഅത്തും ആർക്കുള്ളത്? അള്ളാഹ്ക്കുള്ളതാണ്. അള്ളാഹാണ് അതിനോട് ഉടമ്പടുത്തിയത്. അള്ളാഹു അനുവദിക്കുന്നവർക്കാണ് അത് പറയാൻ പറ്റുള്ളൂ, അള്ളാഹു നിശ്ചയിക്കുന്ന ആളുകൾക്ക് അത് ലഭിക്കുകയുള്ളൂ. അത് വിശുദ്ധ ഖുർആനിൽ പലയിടത്തും പറഞ്ഞ വിഷയമാണ്. എന്നിട്ട് നമ്മളെ ആളുകൾ അശഫാഅത ഹബ്ലന ഫിൽ ഖിയാമത്തി മുഷ്ഫിഖൻ വഹൽ ലനാ ഇൻ ളാഅയ സയ്യിദി ഖൈറൻ നബി എന്നാണ്. അശഫാഅത ഹബ്ലന ഫിൽ ഖിയാമത്തി മുഷ്ഫിഖൻ, പരലോക കോടതിയിൽ ഭയചകിതനായി പേടിച്ച് നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ശഫാഅത്ത് തരണമേ എന്ന് തേടുകയാണ്. ആരോടാ തേടുന്നത്? വാഹൽ ലനാ ഇൻ ളാഅയ സയ്യിദി ഖൈറൻ നബി, സയ്യിദായവരെ, നബിമാരിൽ ഉത്തമരായവരെ ഞങ്ങൾക്കത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മഹാ കഷ്ടമാണ്, അതുകൊണ്ട് ശഫാഅത്ത് തരണേന്ന് റസൂലുള്ളാഹിനോടാ തേടുന്നത്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു അനുവാദം കൊടുക്കണം. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആർക്ക് ശഫാഅത്ത് ഉദ്ദേശിക്കുന്നോ അവരെ നിർണയിച്ചു കൊടുക്കും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശഫാഅത്ത് പറയാൻ ആ ആളുകളെ നിർണയിച്ച് കൊടുക്കുകയും വേണം എന്നുള്ളതാണ് പരലോകത്തെ അവസ്ഥ.